ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് ഉണങ്ങിയ ഇല ഫിഷ് ടാങ്കിൽ ഇട്ട് കഴിഞ്ഞാൽ എന്തൊക്കെ ഗുണങ്ങളുണ്ട് നമ്മൾ ഒരുപാട് മുമ്പ് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അന്നൊക്കെ സാധാരണയായിട്ട് ബദാമിൻ്റെ ഇല ഒക്കെ ഇട്ടിട്ടുണ്ട്. പക്ഷേ നമ്മളിന്ന് ഇടാൻ പോകുന്നത് പൊടുവണ്ണിയുടെ ഇല, പല നാട്ടിൽ പല പേരായിരിക്കും, അതിൻ്റെ ഉണങ്ങിയ ഇല, മുല്ലപ്പൂവിൻ്റെ ഇല, പിന്നെ നമ്മുടെ മൾബറിയുടെ ഇല. മൾബറി ഇല, മൾബറി കണ്ടിട്ടില്ലതാ, മൾബറിയുടെ ഇല. ഇത് ഉണങ്ങിയതാണ് ഇടാൻ പോകുന്നത്. അപ്പോൾ ഇത് ഉണങ്ങാൻ നമ്മൾ 2-3 ദിവസം വെക്കുകയാണ്. ഉണങ്ങിയ ശേഷം മാത്രം നമ്മൾ ഒരു ബേസിലേക്ക് ഇറക്കി ഇടുകയാണ്. അപ്പോൾ വെള്ളത്തിൻ്റെ കളറ് സ്വാഭാവികമായിട്ട് മാറും. അപ്പോൾ ഇട്ട് കഴിഞ്ഞാൽ ആ വെള്ളത്തിൽ എന്തൊക്കെ മാറ്റങ്ങളാണ് സംഭവിക്കുന്നത്, അതിലെന്തൊക്കെ കുഞ്ഞുങ്ങൾ ഇട്ട് കഴിഞ്ഞാൽ എന്തൊക്കെയാണ് മാറ്റങ്ങൾ സംഭവിക്കുക എന്നൊക്കെ പറയാൻ പോകുന്നത്. അപ്പോൾ ആദ്യം ഇത് ഉണങ്ങാൻ നമ്മൾ വെയിറ്റ് ചെയ്യണം. ഇലകൾ നമ്മൾ ഉണങ്ങിയത് നമ്മൾ എടുക്കുകയാണ്. മുല്ലപ്പൂവിൻ്റെയും ഇതും അത് നമ്മൾ ആദ്യം ഇതിലേക്ക് guppy കുഞ്ഞുങ്ങളെ ഇറക്കി കൊടുക്കണം. ഇറക്കി കൊടുത്തതിന് ശേഷം ഇതിടാൻ പാടുള്ളൂ. പക്ഷേ guppy ഫിഷിന് ഇടുന്നതിന് മുന്നേ നമ്മളിതിട്ടൊരു കാര്യമില്ല, അതിൻ്റെ pH ഒക്കെ വ്യത്യാസം വരും. അപ്പോൾ ആദ്യം തന്നെ അവർക്ക് സെറ്റായി വരണം. അതിന് വേണ്ടിയിട്ട് ഫിഷ് ആദ്യം തന്നെ നമ്മൾ പ്ലെയിൻ വാട്ടറിലേക്ക് ഇറക്കി കൊടുത്തിട്ട് കുഞ്ഞുങ്ങളിലേക്ക് ഇടണം. അപ്പോൾ കുഞ്ഞുങ്ങളതിലേക്ക് ആദ്യം നമുക്ക് ഇടാം. സാധാ പ്ലെയിൻ വാട്ടറിലേക്ക് നമ്മൾ കുഞ്ഞുങ്ങളെ വിടുകയാണ്. ഇത് നമ്മളെ മൊസൈക്കിൻ്റെ പുതിയ ലൈനേജിലുള്ള കുഞ്ഞുങ്ങളാണ്. അപ്പോൾ അതിലേക്കാണ് നമ്മൾ ഉണങ്ങിയ ഇല അപ്പം തന്നെ ഇടുന്നത്. പിന്നെ പൊടുങ്ങിയ ഇല പോരാ, അത് കുറച്ചും കൂടി ഇടണം. ഒന്ന് ചുരുട്ടിയിട്ട് നമുക്ക് അതിലേക്ക് ഇടാം. അപ്പോൾ നമ്മൾ മുല്ലപ്പൂവിൻ്റെ ഇല, മൾബറിയുടെ ഇല, പൊടുണീൻ്റെ ഇല, ഈ 3 ഇലകളാണ് നമ്മൾ ഈ വെള്ളത്തിൽ ഇറക്കി കൊടുക്കുന്നത്. അപ്പോൾ നമുക്ക് ഇന്ന് നമ്മളിങ്ങനെ ഫ്രീ ആയിട്ട് വിടുകയാണ്. നമുക്ക് ഇന്ന് നാളെ നോക്കി നോക്കാം. വളരെ നാളെ തന്നെ കളർ മാറും. ബദാമിൻ്റെ ഇല നമ്മളിതിൽ ഉപയോഗിച്ചിട്ടില്ല, നമ്മൾ വേറൊരു മെത്തേഡിലാണ് ഉപയോഗിച്ചിട്ടുള്ളത്. അപ്പോൾ നമുക്ക് നാളെ നോക്കി നോക്കാം. കുഞ്ഞുങ്ങൾ ഇത് തന്നെയാണ്, കുഞ്ഞുങ്ങളെ മാറ്റുന്നില്ല, കുഞ്ഞുങ്ങൾ ഇത് തന്നെയാണ് നമ്മൾ വളർത്താൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നമുക്ക് നാളെ എന്താണ് അതിൻ്റെ വെള്ളത്തിൻ്റെ കളർ മാറിയിട്ട് നോക്കി നോക്കാം. ഫ്രണ്ട്സ്, നമ്മളിപ്പോൾ പിറ്റേ ദിവസം നോക്കിയതാണ്. അപ്പോൾ അതിൻ്റെ വെള്ളത്തിൻ്റെ കളറൊക്കെ മാറി ഒരു ബ്രൗൺ കളറായിക്ക് എത്തിയിട്ടുണ്ട്. ഇനിയും കളറ് മാറി വരാനുണ്ട്. അപ്പോൾ നമ്മളിതിൽ ഇട്ടിരിക്കുന്നത് 3 ഇലകൾ കൂടി മിക്സ് ആക്കിയിട്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ ഈ ഗപ്പികളെ ഇപ്പോൾ നോക്കി നോക്കിയാൽ വളരെ പെട്ടെന്ന് ആക്റ്റീവായിട്ട് നല്ല ഓടിക്കളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പോൾ നമ്മൾ ഈ ഗപ്പികൾ കുഞ്ഞുങ്ങളെന്ന് പറയുന്നത് അവർക്ക് ഒരു പ്രത്യേക ഒരു ഫീല് കിട്ടിയ മാതിരിയാണ്. നമ്മൾ ഈ ഒരു ഇലകളൊക്കെ ഇട്ട് കഴിഞ്ഞപ്പോൾ അവർക്കൊരു ഉത്തേജകം കിട്ടിയ മാതിരിയാണ് നമുക്ക് ശരിക്കും. വളരെ പെട്ടെന്ന് അവർ ഫുഡ് എടുക്കുന്നതും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മൾ ഫുഡ് കൊടുക്കുന്നത് വളരെ പെട്ടെന്നാണ് അവർ കഴിക്കുന്നത്. അവർ നല്ല ആക്റ്റീവായിട്ട് നമ്മൾ കാണുന്നുണ്ട്. നേരത്തെ ഇട്ട മാതിരി കുറച്ചൊരു സൈലൻ്റ് ആയിരുന്നു നമ്മൾ ഈ guppy കുഞ്ഞുങ്ങളിട്ട്. നമ്മൾ ഈ ഒരു ബ്രൗൺ വാട്ടറിലേക്ക് ആയി മാറിയപ്പോൾ അവരുടെ സ്വഭാവമൊക്കെ മാറി വളരെ പെട്ടെന്ന് ഇനി വളർച്ച കിട്ടും. അപ്പോൾ നമ്മളിത് സെറ്റാക്കിയതെന്ന് പറഞ്ഞാൽ വെള്ളം ആദ്യം തന്നെ ഇവർക്ക് സാധാരണ നോർമൽ വാട്ടറിലേക്ക് നമ്മൾ ഈ ഇലകൾ ഇട്ട് വെച്ചിരിക്കുകയാണ്. ഇതിപ്പോൾ വളരെ വേറെ ടാങ്കിലേക്ക് ഈ വെള്ളം ഒഴിച്ച് കൊടുക്കുകയല്ല ചെയ്ത് നമ്മൾ സെറ്റാക്കിയതെന്ന് പറഞ്ഞാൽ ഇതിപ്പോൾ വളരെ സ്ലോവിലാണല്ലോ ഇപ്പോൾ ഈ കളർ വന്നത്. ഒരു ദിവസം 24 ഹവേഴ്സ് പിടിച്ചപ്പോഴാണ് ഈ ഒരു കളറിലേക്ക് എത്തിയത്. അപ്പോൾ ഈ ഒരു വെള്ളം നമുക്ക് വേറെ guppy ടാങ്കിലേക്ക് ഒഴിച്ച് കൊടുത്താൽ ചിലപ്പോൾ ആ ഗപ്പികൾ ഡെഡായി പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മൾ അവർ സ്വാഭാവികമായിട്ട് വളരെ പതിയെ പതിയെ ഈ വെള്ളത്തിൻ്റെ കളർ മാറി വന്നപ്പോൾ ഈ ഗപ്പികൾക്കത് കുഴപ്പം കൂടുകയും ചെയ്തില്ല, നല്ല ആക്റ്റീവ് ആവുകയും ചെയ്തു. അപ്പോൾ ഗപ്പികളൊക്കെ എത്ര പെട്ടെന്നാണ് അവർ നീന്തി കളിച്ച് നല്ല അടിപൊളിയായിട്ട് കാണുന്നത് അവർ ഗപ്പികൾ. അപ്പോൾ ഈ ഒരു ഇത് ഇട്ട് കഴിഞ്ഞപ്പോൾ അവർക്ക് ഒരു എന്തോ ഒരു പവർ കിട്ടിയ മാതിരിയാണ് ശരിക്കും പറഞ്ഞാൽ. പവർ കിട്ടുന്ന ഒരു മരുന്നാണ് ഇപ്പോൾ നമ്മൾ കൊടുത്തത്. എത്ര പെട്ടെന്ന് അവർ ആക്റ്റീവായിരിക്കാൻ തുടങ്ങിയത്. ഇനി നമുക്ക് ഫുഡും കൂടി ഒന്ന് ജസ്റ്റ് ഒന്ന് ഇട്ട് കൊടുത്ത് നോക്കാം, അവർ എന്താണ് സംഭവിക്കുന്നത് നോക്കി നോക്കാം. അപ്പോൾ നമ്മൾ ഫുഡ് ഇതാ ഒരു പൊടിക്കിട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഇതാ വളരെ പെട്ടെന്ന് അവർ ഫുഡ് കഴിക്കുന്നുണ്ട്. അപ്പോൾ എടാ എത്ര പെട്ടെന്ന് അവർ ഫുഡ് വന്ന് കഴിക്കുന്നത്. അപ്പോൾ ഗപ്പികൾ വളരെ പെട്ടെന്ന് നമുക്ക് ഫാസ്റ്റ് ഗ്രോത്ത് ഇതിന് കിട്ടും. അതിനുള്ള തെളിവാണ് നമ്മളിപ്പോൾ ഇത് കാണിച്ചത്. ഫുഡൊക്കെ വേഗം കഴിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് അവർ. അപ്പോൾ ഫുഡും ഒന്നും ബാക്കി വയ്ക്കില്ല. അതിപ്പോൾ എന്നേക്കുള്ള ഫുഡ് അവർക്കായി, ഇനി വേറെ ഫുഡൊന്നും നമ്മൾ വേണ്ട. അവിടെ ഫുഡൊക്കെ അവർ നന്നായിട്ട് അവർ കഴിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ വേറെ ഗുണം എന്താ വെച്ചാൽ നമുക്ക് കളർ കിട്ടാത്ത ഗപ്പികളൊക്കെ നമ്മൾ ഇതിൽ ചെയ്ത് കഴിഞ്ഞാൽ വളരെ പെട്ടെന്ന് നമുക്ക് കളർ കൂടി അവർക്ക് കുറച്ചും കൂടി ഒരു കളർ ഇതിൽ വരും. മറ്റുള്ള നമ്മൾ പ്രത്യേകിച്ച് ഫുൾ റെഡൊക്കെ ചെയ്ത് കഴിഞ്ഞാണ്ടല്ലോ അടിപൊളിയായിരിക്കും. ആ ഫുൾ റെഡൊക്കെ നല്ല കളറും കാര്യങ്ങളൊക്കെ കിട്ടും. അപ്പോൾ നമ്മളിപ്പോൾ ഇതിൽ 3 ഇലകൾ ഇറക്കി കൊടുത്ത് എനിക്ക് ഈ 3 ഇലകൾ വേറെ ടാങ്കിൽ ഇതേമാതിരി സെറ്റാക്കിയപ്പോൾ അതിൽ വളരെ പെട്ടെന്ന് ഗപ്പികൾ നല്ല ആക്റ്റീവായിരിക്കാൻ തുടങ്ങി, വളരെ പെട്ടെന്ന് ഗ്രോത്തും കിട്ടാൻ തുടങ്ങി. അതുകൊണ്ടാണ് ഞാൻ ആ 3 ഇലകൾ അതിൽ ഇട്ട് നോക്കിയത്. ആ 3 ഇലകളിട്ട് വേറെ ടാങ്കിൽ അതിൻ്റെ ആ ടാങ്കിൻ്റെ അടിയിൽ തന്നെ മുകളിൽ ഈ പൊടുണീൻ്റെ ചെടി ഉണ്ടായി, മരം ഉണ്ടായിരുന്നു, പിന്നെ മുല്ലവള്ളി, പിന്നെ മൾബറി ഒക്കെ ഓരോ സ്ഥലത്ത് തന്നെയായിരുന്നു. അപ്പോൾ അതിലത്തെ 3 ഇലകളും ആ ഒരു ടാങ്കിലേക്ക് വീണതുകൊണ്ട് ആണ് അങ്ങനെ ഒരു പരീക്ഷണം അവിടെ നടന്നത്. ഇല്ലെങ്കിൽ ഇങ്ങനെ അറിയില്ലായിരുന്നു കേട്ടോ. ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞപ്പോഴാണ് നമുക്ക് വളരെ പെട്ടെന്ന് കളറും കാര്യങ്ങളൊക്കെ വരാൻ തുടങ്ങിയത്. പിന്നെ ആ ഒരു ടാങ്കിലുള്ള വാട്ടർ ചേഞ്ചിങ് ഒന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല. വളരെ പെട്ടെന്ന് നമുക്ക് ഗ്രോത്ത് കിട്ടുമ്പോൾ വാട്ടർ ചേഞ്ചിങ്ങിനെ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ നമുക്ക് ഇനി ഇതിൻ്റെ ഒരു വാട്ടർ ചേഞ്ച് നമുക്ക് ഇനി നോക്കേണ്ട ആവശ്യം വരുന്നില്ല. കാരണം ഗപ്പികൾ നല്ല ആക്റ്റീവാണ്, അങ്ങനെ കുഴപ്പങ്ങളൊന്നും ഇതിനില്ല. പിന്നെ വളരെ പെട്ടെന്ന് നമുക്ക് വളർച്ച കിട്ടും. ഇതിപ്പോൾ മറ്റുള്ള ടാങ്കിലൊക്കെ ആണെങ്കിൽ നോർമൽ ടാങ്കിലത്തെ വളർച്ച ഒരാഴ്ചയോടും വൈകുന്നതാണെങ്കിൽ ഇത് ഒരാഴ്ച നമുക്ക് ബാക്കോട്ട് കിട്ടും. അപ്പോൾ അതല്ലേ നമുക്ക് ഏറ്റവും ലാഭം. ഗപ്പികൾ വളരെ പെട്ടെന്ന് വലുതാവുക, വളരെ പെട്ടെന്ന് ആൾക്കാർക്ക് സെയിൽ ചെയ്യാം. അപ്പോൾ അത് ഏറ്റവും മെത്തേഡാണ് ഞാനിപ്പോൾ ഈ ഒരു കാണിച്ചത്, നമുക്ക് കുഞ്ഞുങ്ങളെ വലുതാക്കാൻ പറ്റിയ മെത്തേഡ്. അപ്പോൾ മിക്കവാറും എല്ലാ ഗപ്പികൾക്കും ആപ്റ്റബിൾ ആയിരിക്കും എന്നാണ് എൻ്റെ അഭിപ്രായം. ഇവിടെ ഞാൻ ഇപ്പോൾ ചെയ്യുന്നത് അൽബിനോസിനടക്കം നമുക്ക് ഇങ്ങനെ ഒരു മെത്തേഡ് യൂസ് ചെയ്യാം. വളരെ പെട്ടെന്ന് അവർക്ക് ഗ്രോത്തും കാര്യങ്ങളൊക്കെ കിട്ടും. അത് തീർച്ചയാണ്. അതിൻ്റെ പ്രത്യേകിച്ച് ഈ ഒരു ഇലകൾ അവർക്കൊരു ഇമ്മ്യൂണിറ്റി പവർ കിട്ടുന്ന ഒരു സംഭവമാണത്. അങ്ങനെയാണ് നമുക്കിത് മനസ്സിലായിട്ടുള്ളത്. അപ്പോൾ ഇത് നമുക്ക് കുഞ്ഞുങ്ങൾക്കും വലിയ മത്സ്യങ്ങൾക്കും നമുക്കിത് ഉപയോഗിക്കാം. ഭാഗത്ത് നിൽക്കുന്നില്ല കേട്ടോ, എപ്പോഴും അവർ ഓടിക്കളിച്ചുകൊണ്ടിരിക്കുകയാണ്. ശരിക്കും ഇങ്ങനെയാണ് വേണ്ടത്. ചില ഗപ്പികൾ ഒരു ഭാഗത്തിന് ഒതുങ്ങി കൂടി നിൽക്കും. അങ്ങനെ ഓടിക്കളിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് അവരെ ശരീരം വളരെ പെട്ടെന്ന് വളർച്ച കിട്ടുക. ശരീരത്തിനനുസരിച്ചിട്ടുള്ള ഒരു സൈസ് അവർക്ക് കിട്ടുന്നുണ്ട്. ഒരു ഭാഗത്ത് നിൽക്കുന്ന കേട്ടോ. ഇപ്പോൾ കുറേ നേരം നമ്മളിപ്പോൾ വന്ന് നിൽക്കുമ്പോഴൊക്കെ ഈ പാത്രത്തോട് ചുരുങ്ങി വട്ടം ചുറ്റി നിൽക്കുന്ന തന്നെയാണ് ഇവർക്ക് മെയിൻ പണി. ഫുഡും ആവശ്യത്തിന് ആ വട്ടം ചുറ്റി നിൽക്കുമ്പോൾ തന്നെ ഫുഡും കഴിക്കുന്നുണ്ട്. ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ ഇപ്പോൾ ആക്റ്റീവായിരിക്കുന്ന ഗപ്പികളാണെങ്കിൽ അത് വയറിൻ്റെ ഉള്ളിൽ ഫുഡ് പോയി കഴിഞ്ഞാൽ ഫുഡ് വളരെ പെട്ടെന്ന് ഇതായിരിക്കും. ഇടയ്ക്ക് ഇങ്ങനെ നിൽക്കാതെ കണ്ടിന്യൂസ് ആയിട്ട് അവർ നീന്തി കളിക്കുകയാണെങ്കിൽ ഫുഡ് കഴിക്കുമ്പോൾ അവർക്ക് ഫുഡ് വളരെ പെട്ടെന്ന് ഡൈജഷനായി പോകും, ദഹിച്ചു പോകും. അതാണ് നമുക്ക് വേണ്ടത്. ഫുഡ് ദഹിച്ചു പോകുന്നതനുസരിച്ചിട്ട് അത് ശരീരത്തിനനുസരിച്ചിട്ട് ശരീരത്തിലേക്കുള്ള വളർച്ചയുണ്ടാവും. അപ്പോൾ അതാണ് നമുക്ക് വേണ്ടത്. നമ്മൾ ഒരു ഗപ്പിയുടെ ടാങ്കിലേക്ക് ഇട്ട് കഴിഞ്ഞാൽ ഒരു ഭാഗത്ത് ഒതുങ്ങി കൂടി നിൽക്കുക, ഫുഡ് കൊടുത്തു കഴിഞ്ഞാൽ ഡൈജഷൻ ആവാതെ നിൽക്കും. അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ ഡെത്ത് റേഷ്യോയും കൂടും, പിന്നെ വളർച്ചയും കുറയും. ഇങ്ങനെ എപ്പോഴും നല്ല ഇപ്പം എത്ര അരമണിക്കൂർ നേരത്തോളമായി. ഈ അരമണിക്കൂർ നേരം ഈ ഗപ്പികളൊരു ഭാഗത്ത് നിന്നിട്ടില്ല, ഒതുങ്ങി നിന്നിട്ടില്ല, ഇപ്പോഴും കളിച്ചുകൊണ്ടേ ഇരിക്കുകയാണ്. അപ്പോൾ അതാണ് ഈ ഒരു ഇലയുടെ പവർ. മറ്റുള്ള ടാങ്കിലേക്കാളും വെറും പ്ലെയിൻ ടാങ്കിലേക്കാളും നമ്മളിങ്ങനെ ഈ ഒരു ബ്രൗണിഷ് വാട്ടർ ആയാലും ടാങ്കിലേക്ക് ഇട്ട് കഴിഞ്ഞപ്പോൾ ഗപ്പികളെ ഒരു ആക്റ്റീവ്നെസ് കണ്ടില്ലേ, അതാണ് നമുക്ക് വേണ്ടത്. ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ തീർച്ചയായും നമുക്ക് ഗപ്പികൾക്ക് ക്വാളിറ്റി ഇല്ല എന്ന് പറയില്ല, നമുക്ക് നല്ല ക്വാളിറ്റിയിലുള്ള ഗപ്പികൾ നമുക്ക് റിസൾട്ട് കിട്ടും. പിന്നെ പ്രത്യേകിച്ച് നമ്മളിത് ഈ ഒരു വാട്ടർ മാത്രം പോരാ, ഈ ഒരു വെള്ളത്തിലിട്ട് കഴിഞ്ഞാൽ ഗപ്പികൾക്ക് ക്വാളിറ്റി കിട്ടില്ലെന്ന് ഞാൻ പറയുന്നത് നല്ല അതിനനുസരിച്ചിട്ട് ഫുഡ് കൊടുക്കണം കേട്ടോ. നമ്മൾ നല്ല ക്വാളിറ്റി കൂടെ ഒരു മീഡിയം സൈസിലുള്ള ഞാനിപ്പോൾ നമ്മൾ അറ്റി ഫ്ലേക്സ് പോലുള്ളത് പിന്നെ അങ്ങനത്തെ പെല്ലറ്റ് ഫുഡാണ് ഞാൻ കൊടുക്കുന്നത്, അത് കൊടുത്താൽ മതി. അല്ലാതെ ഹൈ ക്വാളിറ്റി അർട്ടീമിയ ഒക്കെ കൊടുത്തിട്ട് വളർത്തുന്നതൊക്കെ പിന്നെ അവർക്ക് ഈ ഒരു ഇതിൻ്റെ ആവശ്യം വരുന്നില്ല. നല്ല ഹൈ ക്വാളിറ്റി ഫുഡ് കൊടുക്കാൻ പറ്റാത്തവർക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു മെത്തേഡാണ് പറയുന്നത്. നമ്മളൊരു ചെറിയ ക്വാളിറ്റി കുറഞ്ഞ ഫുഡൊക്കെ ആണെങ്കിൽ നമുക്ക് ഈ ഒരു മെത്തേഡ് യൂസ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഫുഡും ഈ ഒരു വെള്ളത്തിൻ്റെ പവറും കൂടി കൂടിയാൽ അവർക്ക് ആ ഒരു വളർച്ച തീർച്ചയായും കിട്ടും. അർട്ടീമിയ കൊടുത്തതിൻ്റെ ആ ഒരു പവർ തന്നെ നമുക്ക് ഈ ഒരു ഇല ഇട്ട് കഴിഞ്ഞാൽ ആ ഒരു ടാങ്കിലെ വെള്ളത്തിൻ്റെ പവറിനുണ്ട്. അപ്പോൾ ശരിക്കും ഒരു ടോണിക്കാണെന്ന് പറയാന്നിരിക്കും നമുക്ക് ഈ ഗപ്പികൾക്കെന്ന് പറയുന്നത്. കാരണം എത്ര എപ്പോൾ ഒരു ഭാഗത്ത് നിൽക്കും ഇത്രയും പറഞ്ഞിട്ട്. അപ്പോൾ വലിയ ഗപ്പികൾക്കും ഇതേമാതിരി ചെയ്യാം. നിങ്ങൾ ടാങ്കിൽ വെള്ളം നിറച്ച് ഇതേമാതിരി ഇലകളൊക്കെ ഇട്ട് സെറ്റാക്കി കഴിഞ്ഞാൽ വലിയ ഗപ്പികൾക്കും ഇതേമാതിരി ഇമ്മ്യൂണിറ്റി പവറും കാര്യങ്ങളൊക്കെ ഉണ്ടാവും, നല്ല ആക്റ്റീവായിരിക്കും. അപ്പോൾ ചെയ്യേണ്ട മെത്തേഡെന്ന് പറയുന്നത് നമ്മൾ ആദ്യം തന്നെ മത്സ്യങ്ങളെല്ലാം ഇട്ട ടാങ്കിലേക്ക് ഇലകളിടുക, അല്ലാതെ വേറെ ടാങ്കിലേക്ക് ഇലകളെ ഇത് സെറ്റാക്കി കഴിഞ്ഞ് മത്സ്യം ഇടാതെ തന്നെ ഇലകൾ ഇട്ട് വെച്ചിട്ട് പിന്നെ ഒരു സുപ്രഭാതത്തിൽ വേറെ മത്സ്യങ്ങൾ കൊണ്ടിട്ട് കഴിഞ്ഞാൽ ചിലപ്പോൾ ആ മത്സ്യങ്ങൾക്ക് പണി കിട്ടാനുള്ള ചാൻസ് ഉണ്ട്. മറ്റേ പറ്റുന്നവർക്ക് ആ ഒരു വെള്ളം അവർക്ക് ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ആ ഒരു പ്രോബ്ലം ഉണ്ടായിരിക്കും. അപ്പോൾ നമ്മൾ ഇന്നത്തെ ഒരു വീഡിയോ എന്തായാലും നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു വിചാരിക്കുന്നു. അപ്പോൾ ഒന്ന് വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്കി നോക്കുക, എന്തെങ്കിലും മാറ്റങ്ങളുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾക്ക് ഉപകാരപ്പെടും. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. അടുത്ത വീഡിയോ വരെ എല്ലാവർക്കും ഗുഡ് ബൈ.